നിങ്ങൾക്ക് കലാപരമായിട്ട് എന്താണ് കഴിവുള്ളത്?
കലാപരമായിട്ട്
നമ്മളെന്തും ചെയ്യും, എന്തും.
എന്ത് ചെയ്യും?
വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ ഫീലിങ്സോ.
പാടില്ല.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടി മറന്നൊന്നും ചെയ്തുകൂടാ. തക്കുടു ഭയങ്കര ഈ ഫുൾ ടൈം കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും പുറകെ നടക്കുന്ന ഒരാളാണ്. ഇനി മതി, ഇനി അരമണിക്കൂർ കഴിഞ്ഞെന്ന് പറഞ്ഞ രീതിയിൽ
എനിക്കൊന്ന് റെസ്റ്റ് തരൂ.
ശ്വാസം, അല്പം ശ്വാസം കിട്ടട്ടെ.
ഞാൻ അല്പം ഒന്ന് ശ്വാസം പിടിച്ചോട്ടെ എന്ന് പറയണത്.
ഇത്രയും തക്കുടു ഇത്രയും ആവേശകരമായി പുറകെ കിടക്കുന്ന തക്കുടു ഫസ്റ്റ് നൈറ്റ് ഉറങ്ങിപ്പോയി കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല.
ഉറങ്ങിപ്പോയി. അതല്ലേ
അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതല്ല സംഭവം. ഞാൻ ഫസ്റ്റ് നൈറ്റ് പാലും പഴമൊക്കെ കഴിഞ്ഞ് ഇവിടെ കയറ്റി മടിയിരുത്തി കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
മടിയിരുന്ന് ഉറങ്ങിപ്പോയാ?
ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ.
കഴിവ് തെളിയിക്കാൻ എത്ര ദിവസം എടുക്കേണ്ടി വന്നു?
അടുത്ത ദിവസം തെളിച്ച് നമ്മള് അടുത്ത ദിവസം പിന്നെ ആ ക്ഷീണം അങ്ങ് മാറ്റി.
അടുത്ത ദിവസം തെളിയിച്ച് വൈകുന്നേരം ആ സമയം കൊടുത്തായിരുന്നോ? 10,000 റുപ്പീസിന്റെ ജെട്ടിയിട്ട് മനുഷ്യനാണ് മുമ്പിലിരിക്കുന്നത്. ഒരു ബോയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു രസകരമായ ട്യൂണിങ് എന്തായിരുന്നു?
ഒരാൾ അയച്ചത്, ഏതോ ഏതോ സിനിമാ നടന്മാരുടെയൊക്കെ ഇത്രയാണ്, ചേട്ടന്റെ എത്രയാന്ന് ചോദിച്ചോണ്ട്.
ഫസ്റ്റ് എൻട്രി എങ്ങനെയായിരുന്നു?
അയ്യോ, ആ കഥ ഞാൻ ഇതേവരെ ഒറ്റ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല.
പറ.
ഫിലി എയർപോർട്ടില് പയ്യൻ വരികയാണ് ഷിക്കാഗോയിൽ നിന്ന് നമ്മളെ കാണാനായിട്ട്. ഞാൻ നോക്കിയപ്പോ ദേ വരുന്നൊരു വെള്ളയും വെള്ളയൊക്കെ ഇട്ടൊരു സാധനം, വെള്ള ഷർട്ട്, വെള്ള പാന്റ്, വെള്ള ഷൂസ്, കറുത്ത ബെൽറ്റ്.
വെള്ളമല്ല, എടാ ഷർട്ട് നീലായിരുന്നു.
നീ പോടാ.
ആയുധം കൊണ്ടുള്ള ആക്രമണം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആയുധം ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ജീവനോടെ ഉണ്ട്. ഞാൻ ഏതോ interview പറഞ്ഞു, തോക്ക് നമ്മൾ വീട്ടിൽ വാങ്ങിക്കത്തില്ല, കാരണം അവിടെ എല്ലാവരും തോക്കുണ്ട്, നമ്മൾ വീട്ടിൽ വാങ്ങത്തില്ല.
ആ വാങ്ങില്ല.
അടുത്ത ദിവസം ഞാൻ ചത്തത്. തക്കടു ആ കെട്ടിലില്ലാതെ കിടക്കാൻ ഒരു സുഖമില്ല. ഇല്ല, സത്യമായിട്ടും.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പം നമ്മുടെ കൂടെ ഇന്ന് രണ്ട് വിശിഷ്ട അതിഥികളുണ്ട്. ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങ് US-ലിരുന്നിട്ട് കേരളത്തിലൊരു ഓളം ഉണ്ടാക്കിയ രണ്ട് ആൾക്കാരാണ്. ഇവർ നാട്ടിലെത്തിക്കഴിഞ്ഞൊന്ന് പിടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിയാനുണ്ട്. നമ്മുടെ സ്വന്തം mallu Gomez. ഹായ്, നമസ്കാരം. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോസ് പലരുടെയും കാണുന്നുണ്ട്. നമ്മളൊരു സെക്ഷൽ കണ്ടന്റിനെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അതിനുവേണ്ടി മാത്രമായിട്ട് ചെയ്യുന്നില്ല. റിയൽ ലൈഫിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ഒരു കപ്പിൾസിൻ്റെ റിലേഷനൊരു ഇമ്പോർട്ടൻസ് നിങ്ങളുടെ വീഡിയോയിൽ കാണാറുണ്ട്.
കറക്റ്റ്. അതെ, യാ,
അതെവിടെയും വൾഗാരിറ്റിയിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ മോശമായിട്ട് കൊണ്ടിട്ടില്ല.
റൈറ്റ് റൈറ്റ്.
കാരണം എല്ലാവരും മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കണക്ഷനാണ് നിങ്ങൾ. ഇത് പ്ലാൻഡ് ആണോ?
അല്ല, ഒട്ടുമല്ല.
ഒരിക്കലും അല്ല.
അല്ല, ക്യാമറയുടെ മുമ്പിൽ മാത്രമാണോ? ഇവിടെ ചോദിക്കട്ടെ, ക്യാമറയുടെ മുമ്പിൽ മാത്രമാണോ ഇത്?
അയ്യോ അല്ല, തക്കുടു ഭയങ്കര അഫെക്ഷനേറ്റ് ആണ്.
അല്ല,
തക്കുടു ഭയങ്കര ഈ ഇങ്ങനെ ഫുൾ ടൈം കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും പുറകെ നടക്കുന്ന ഒരാളാണ്.
ആ
ഞാനാണ് കുറച്ചെങ്കിലും ഇനി മതി, ഇനി അരമണിക്കൂർ കഴിഞ്ഞെന്ന് പറഞ്ഞ രീതിയിൽ
എനിക്കൊന്ന് റെസ്റ്റ് തരൂ.
ശ്വാസം, അല്പം ശ്വാസം കിട്ടട്ടെ.
ഞാൻ അല്പം ഒന്ന് ശ്വാസം പിടിച്ചോട്ടെ എന്ന് പറയണത്. പക്ഷെ അല്ല, ഇതൊട്ടും നമ്മൾ നമ്മുടെ റിയൽ ലൈഫ് എന്താണോ അതാണ് നമ്മുടെ റിയൽ ലൈഫായിട്ട് കാണുന്നത്. അത് ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, ഇത് ക്യാമറയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണല്ലേ എന്നുള്ളത്. ശരിക്കും അല്ല, ഇങ്ങനെയാണ് നമ്മള്, ഇങ്ങനെയാണ് നമ്മള്.
ആ ഇങ്ങനെയാണ് ഞങ്ങളുടെ തക്കുടു, ഇങ്ങനെയാണ്.
അതെ,
മറ്റേ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
13.
13 years.
13 വർഷം കഴിഞ്ഞിട്ട് ഇതേപോലെ ഇത് എല്ലാവരും കണ്ടു പഠിക്കേണ്ട തന്നെയാണ്. ഇത് ഭയങ്കര രസമാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നിങ്ങൾ അതിനു വേണ്ടി ചെയ്യുന്നതല്ല. നേരെ ഞാനൊരു കുറച്ച് മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരു ഫസ്റ്റ് നൈറ്റിന്റെ കഥ കേട്ടായിരുന്നു. ഇത്രയും ഇത്രയും തക്കുടു ഇത്രയും ആവേശകരമായി പുറകെ നടക്കുന്ന തക്കുടു ഫസ്റ്റ് നൈറ്റ് ഉറങ്ങിപ്പോയി കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല.
ഉറങ്ങിപ്പോയി. അതല്ലേ,
അതെനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതല്ല സംഭവം. നമ്മള് സത്യം പറഞ്ഞ നമ്മൾ അവിടെ US-ലായിരുന്നു.
എന്റെ
ഞാൻ MD പഠിക്കുന്ന സമയത്താണ് ഇവിടെ നാട്ടിൽ കല്യാണം.
ആ
അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് ഇതെല്ലാം ഓർഗനൈസ് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഓടി നടക്കുക നമ്മുടെ, കാരണം ഓർഗനൈസേഷൻ മൊത്തം ഞാനാണ്. ഇവക്കൊരു ഐഡിയ അല്ല, ഇവള് വന്ന് നിന്നു താലി കെട്ടി പോയി. അപ്പം അതെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി 2 ബിയറൊക്കെ അടിച്ച് ഉറങ്ങിപ്പോയി.
രണ്ട് ബിയറോ? ഒരേ ഒരു ബിയറ്.
ആ എന്നാ ഒരേ അത്രേ ഉള്ളൂ ക്ഷീണം.
ഒരേ ഒരു പേര് അതിലുറങ്ങിപ്പോയി. എന്റെ കഴിവുകൾ പുറത്തെടുക്കാൻ പറ്റിയില്ല.
അതെ,
അത് കോമഡി. ഇവള് നമ്മള് ഫസ്റ്റ് നൈറ്റ് നമ്മള് ഫസ്റ്റ് നൈറ്റ് പാലും പഴമൊക്കെ കഴിഞ്ഞ് ഇവളൊക്കെ ആയിട്ട് മടിയിരുത്തി കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
ഞാനാണെങ്കി ഇപ്പൊ പോട്ട് ഇപ്പൊ പോട്ട് വെച്ചിരുന്നിട്ട്
മടിയിരുന്ന് ഉറങ്ങിപ്പോയാ. ഇത് വിളിച്ച് ഉറക്കത്തിൽ എഴുന്നേപ്പിച്ചിട്ട്
അത് സത്യം.
അതല്ലേ
ചോറില്ല എന്ന് പറഞ്ഞ പോലെ
അപ്പൊ അടുത്ത ദിവസം രാവിലെ ഒരു ഭയങ്കര ഡെസ്പ്, എനിക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നൊരു പേടി.
സദ്യ ഇല്ലാന്ന് പറഞ്ഞ പോലെ പോയി. വീട്ടുകാരൊക്കെ ചോദിക്കുമ്പോ മോളെ എല്ലാം ഓക്കെ അല്ലെന്നൊക്കെ ചോദിക്കുമ്പോ നമ്മൾ പിന്നെ എന്നാ പറയണേ? ഞാൻ പറഞ്ഞു പിന്നെ എല്ലാം അടിപൊളിയായിരുന്നു, നമുക്കെല്ലാം അറിയുള്ളൂ സത്യാവസ്ഥ.
കഴിവ് തെളിയിക്കാൻ എത്ര ദിവസം എടുക്കേണ്ടി വന്നു?
അടുത്ത ദിവസം തെളിച്ച് നമ്മള് അടുത്ത ദിവസം പിന്നെ ആ ക്ഷീണം അങ്ങ് മാറ്റി മാറ്റി മാറ്റി
അടുത്ത ദിവസം തെളിയിച്ച് വൈകുന്നേരം ആ സമയം കൊടുത്തായിരുന്നോ? അത് മാറ്റി. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല.
വൈകിട്ടായപ്പോഴേക്കും എന്താ കൂടെ ഈഗോ അടിച്ചു, ഇത് ഇന്ന് ഞാൻ ശരിയാക്കി തരും.
എന്തായാലും കുഴപ്പം. എപ്പോഴും എല്ലാവരും സ്പോർട്സ് മാൻ സ്പിരിറ്റിലെടുക്കണം.
അത്രേ ഉള്ളൂ.
എല്ലാം നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വിചാരിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, നാട്ടിൽ വന്നിട്ട് ആരെങ്കിലും ഉപദേശിച്ചോ, മക്കളെ നിങ്ങൾ എന്തിനാ മക്കളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞോ?
ഓ ഇല്ല,
ഇല്ല, നാട്ടിൽ വന്നിട്ട് ആരും ഉപേക്ഷിച്ചില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഉപദേശിച്ചില്ല.
ആ
ഇടയ്ക്ക് പക്ഷെ വീട്ടുകാരൊക്കെ ചെയ്താൽ ശ്രമിച്ചിരുന്നു.
ആ
എന്റെ വീട്ടുകാരില്ല.
നമ്മൾ അല്ല, എൻ്റെ വീട്ടുകാർ
വീടല്ലേ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്?
ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളല്ലേ ചെയ്യുന്നത്, എൻ്റെ തീരുമാനം.
ആ ഹാ ഹാ അതെ അതെ. പക്ഷെ അവർക്ക് അറിയുന്നില്ല നമ്മുടെ ഫാൻ ഫോളോവേഴ്സ് എന്തോരം ഉണ്ടെന്ന്.
അതവരറിയുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു ജനറേഷൻ, ഒരു ഓൾഡ് ജനറേഷനിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യങ്ങൾ ആ സ്പീഡിൽ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ചിലർ ഇപ്പം നമ്മുടെ ഇൻറ്റൻഷൻ അല്ലെങ്കിൽ നമ്മളെ നേരിട്ട് അറിയാത്ത ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ പലതും തോന്നാം.
ആ ആ ആ അതെ.
അല്ല, ഇപ്പം നമ്മൾ ഇപ്പം എൻ്റെ ഇപ്പം ഇന്നലെ മെനഞ്ഞാന്ന് ഇത് കണ്ടപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ വിളിച്ച് പറഞ്ഞത്, ഇവൻ പണ്ടേ ഇങ്ങനെ മെഡിക്കൽ കോളേജ് പഠിക്കുന്ന സമയത്തെ ഇവൻ്റെ നിക്കറോടുള്ള ഒരു ഇത് നമുക്കറിയാം.
ആ ആ ആ
പക്ഷെ ഇപ്പം ലോകം ഇപ്പം കണ്ടു വരുന്നതേ ഉള്ളൂ. അപ്പം എന്നെ അറിയാവുന്നവർക്കറിയാം ഇതുപോലൊക്കെ തന്നെയായിരുന്നു ഞാൻ അന്നും ഇന്നും.
അതെ അതെ.
അതെ, ഞാൻ കഥ എന്ന് വെച്ചാൽ ഇവരുടെ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ കഥകൾ കേട്ടിട്ടുണ്ട്.
ആ ആ
ടിനിയുടെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു വെക്കേഷൻ പോണതിന് മുന്നേ ഈ വെള്ളച്ചാട്ടത്തിൽ പോയി ഇടാനുള്ള ജെട്ടി വാങ്ങാൻ അങ്ങ് ബാംഗ്ലൂർ പോയ ആളായിരിക്കണേ.
അയ്യോ, ജട്ടിക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടു
ആയിരക്കണക്കിന് രൂപയുടെ ജെട്ടി വാങ്ങാനായിട്ട് ബാംഗ്ലൂർ പോയി ഷോപ്പ് ചെയ്ത് വന്ന ആളാണ്. അപ്പൊ അവർക്കൊന്നും ഇതിലൊരു അത്ഭുതമില്ല, ടെനിയല്ലേ, ടെനി പണ്ടേ ഇങ്ങനെയാണല്ലോ.
അങ്ങനെയാണെന്ന് ഞാൻ
അതെ, പക്ഷെ ലോകം എന്ന് പറയുമ്പോ ലോകത്തിന് ഏതടപ്പ ഇവൻ എന്നുള്ളൊരു ഫീലാണ്.
സത്യം. ഞാനൊരു കമന്റ് ആയിട്ടായിരുന്നു, ഈ ചേട്ടനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു, പാന്റ് മേടിച്ച് പൈസ കളയണ്ടായിരുന്നു.
ചേട്ടന്റെ ജെട്ടിക്ക് പക്ഷെ പാന്റിനേക്കാളും വിലയാണ്.
വിലയാണ്.
അത് ശരിയാണ്.
ആ പിന്നെ
ആ അതാണ്, ഒരു ജെട്ടിക്ക് എന്ത് വില വരും? ആ ഇപ്പൊ തന്നെ പറയട്ടെ,
ഞാൻ കളിയാക്കുവേ, എപ്പോഴെങ്കിലും പൈസക്ക് ടൈറ്റായി മോർഗേജ് കൊടുക്കാൻ കാശ് കഴിഞ്ഞാൽ ഈ ടെനിയുടെ ജെട്ടി എടുത്തങ്ങ് വിറ്റാൽ മതി, സുന്ദരമായി ജീവിക്കാം.
വിറ്റാ മതിയാ.
എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിലുള്ളത് ഏറ്റവും വില കൂടിയത് ഇത് $120 ആണെന്ന് തോന്നുന്നു.
$120 കൺവേർട്ട് ചെയ്ത് ഇന്ത്യൻ മണിയിലേക്ക് വരുമ്പോ
ഒരു 10,000.
10,000
10,000 അടുത്ത് വരുന്നുണ്ട്. 10,000 റുപ്പീസിന്റെ ജെട്ടിയിട്ട് മനുഷ്യനാണ് മുമ്പിലിരിക്കുന്നത്. ഇപ്പൊ പാൻറ്റാണ്, എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്തായാലും പക്ഷെ ഒരുപാട് ആരാധകരുണ്ട്. അസൂയ തോന്നാറുണ്ടോ ഈ ജെട്ടിക്കും ഈ കാലിലും ഇത്ര അധികം ആരാധകരോ?
അങ്ങനെ വലിയ അസൂയൊന്നും
സത്യം പറയണം, സത്യം
സത്യം
അല്ല, അത്ര
പറയണം.
പറ.
വലിയ അസൂയൊന്നും തോന്നാറില്ല.
ആ
പക്ഷെ ചിലപ്പോ ചിലരൊക്കെ when people try to hit on him too much, അന്നേരം ഞാൻ ആ കളി വേണ്ട, ആ പോക്ക് വേണ്ട.
ഇടപെടും.
അപ്പൊ നമ്മൾ ഒപ്പം കയറി നമ്മൾ മെസ്സേജ് അയക്കും, ആ ചേച്ചി ഹിയർ, എന്താണ് വേണ്ടത് മോനെ?
കംപ്ലീറ്റ് ബ്ലോക്കാണ് ഇവളുടെ പരിപാടി.
അതല്ലേ, കീറുക ബ്ലോക്ക് ചെയ്യും, വളരാൻ അനുവദിക്കില്ല അത്.
അതെ, ഇല്ല, ഇതിൽ വളരെ അനുവദിക്കില്ല
അത് വേറെ റീലായിരുന്നു.
പക്ഷെ രണ്ടുപേർക്കും കട്ട കട്ട ആരാധകരുണ്ട്. പക്ഷെ എനിക്ക് അതിൽ അതിശയം ഒരുപാട് ആണുങ്ങളും ഭയങ്കര ആരാധകരുണ്ട്.
അല്ലേ?
ഇഷ്ടം. ആരെങ്കിലും ട്യൂൺ ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ കമന്റിൽ കൂടി?
ഓ
എന്നും ട്യൂണിങ്സ് നടക്കാറുണ്ട്, കമന്റുകൾ വരാറുണ്ട്, DMs വരാറുണ്ട്. അവരെയൊക്കെ ചേച്ചി ഡീൽ ചെയ്യും.
ചേച്ചിട്ടില്ലേ? ഒരു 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 ബോയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു രസകരമായ ട്യൂണിങ് എന്തായിരുന്നു?
ബോയുടെ ഭാഗത്ത് നിന്ന് ട്യൂണിങ്സ് എല്ലാവിധ ചോദ്യങ്ങളും ഉണ്ട്. ചേട്ടാ ഇത് എങ്ങനെ നമുക്ക് വലിപ്പം കൂട്ടാൻ പറ്റില്ല, വിദ്യകളുണ്ടോ, എങ്ങനെയാണ്, അത് ഒരുപാടുണ്ട്. വലിയൊരു കടലൊരു ഒരു ഒരു കടൽ തന്നെയാണ്.
ആ എനിക്ക് ഓർമ്മ എന്താ പണ്ട് കുറച്ച് നാൾ, ഇത് കുറച്ച് നാളായി ഒരാൾ അയച്ചത്, ഏതോ ഏതോ സിനിമാ നടന്മാരുടെയൊക്കെ ഇത്രയാണ്, ചേട്ടന്റെ എത്രയാന്ന് ചോദിച്ചോണ്ട്.
അയ്യോ,
ഞാൻ ഈശ്വര,
ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വരും.
ആ
ഒരുപാട്
പക്ഷെ കമന്റ് ചെയ്യാറുണ്ടോ? എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാറുണ്ടോ മാക്സിമം?
നമ്മളൊക്കെ ചിലതിന് കൊടുക്കും, ചിലത് നമ്മൾ അൺനെസസറി ആണെന്ന് തോന്നാൻ കൊടുക്കാറില്ല.
നിങ്ങൾക്ക് കലാപരമായിട്ട് എന്താണ് കഴിവുള്ളത്?
കലാപരമായിട്ട്
നമ്മൾ എന്തും ചെയ്യും, എന്തും.
എന്ത് ചെയ്യും? അന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു പാട്ട് പാടാമോ?
അയ്യോ
എന്താ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞല്ലേ?
ആക്ച്വലി നമ്മൾ പാടും, പക്ഷെ ഇപ്പൊ എൻ്റെ സൗണ്ടിൽ കുളമാവും, നീ പാടും.
വെല്ലുവിളികൾ എപ്പോഴും നമ്മൾ നേരിടണം. അതന്നെ, അതെ അതെ.
അതെനിക്കിട്ടിട്ടു പാട്ട് ഏത്?
എനിക്ക് വേണ്ടി രമണൻ ഗോതയിലേക്ക് ഇറങ്ങുന്നു. അതന്നെ, നടക്കട്ടെ.
അതെ, ഇതാ ഒരു ഇതായി പോയി. കാനനചാലയിലടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. തിരിച്ചു പാടറ.
ഇതാ
ആ പാടില്ല പാടില്ല
പാടില്ല,
പാടില്ല.
പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടി മറന്നൊന്നും ചെയ്തുകൂടാ.
കറക്റ്റ് പാട്ട്. എന്തായാലും കൊള്ളാം. അപ്പൊ എല്ലാം കൊണ്ടും കഴിവുകളുണ്ടെന്ന് നമ്മൾ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇതെങ്ങനെയാ നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ വന്നത്? എങ്ങനെയാ?
കേരള മാട്രിമോണി.
മാട്രിമോണി വഴി. മാട്രിമോണി വഴിയാണല്ലേ? ആ, എല്ലാവരും പലരും വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾ ലവ് മാരേജ് ആണ്, അല്ലെങ്കിൽ ഇത്രയും സിങ്ക് കിട്ടുന്നു.
അതെ അതെ,
അതൊരു
ശരിക്കും സംസാരിച്ചപ്പോൾ തന്നെ കണക്ട് ആയായിരുന്നു?
ഓ യാ, അതപ്പം തന്നെ നമുക്ക് ഒരു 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 സിങ്ക് കിട്ടി.
പെട്ടെന്ന് കണക്റ്റായി.
അപ്പം തന്നെ I knew this is the one എന്നുള്ളത്.
ഉറപ്പിച്ച്.
ഓ യാ, കാരണം നമ്മൾ ആ സമയം ഞാൻ I was 28 years old.
ആഹാ,
ഞാൻ കോളേജിൽ ന്യൂയോർക്കിൽ പഠിച്ചുകൊണ്ടിരിക്കണു.
ആ,
അപ്പോഴേ വീട്ടുകാർക്ക് ആകെ ടെൻഷനാണ്, 28 വയസ്സായിട്ട് ഇവള് ന്യൂയോർക്കിൽ കൂടെ നടന്നിട്ട് ഇവളാരെയും കണ്ടുപിടിച്ചില്ലേ എന്നുള്ളൊരു തലവേദനയായിരുന്നു അവർക്ക്.
ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ ഈ കേരള മാട്രിമോണിയിൽ അങ്ങനെ ഇരുന്ന് പുള്ളീനെ കണ്ടുപിടിച്ച് മിണ്ടി നമ്മൾ ഇമെയിൽ ചെയ്ത് തുടങ്ങി ആദ്യം. ആ ഇമെയിൽ ചെയ്ത് തുടങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി, ഓക്കെ ഇത് എൻ്റെ ഒരു വൈബാണെന്നുള്ളത്.
ആ, കിട്ടി.
യാ, പിന്നെ അത് കഴിഞ്ഞ് വീട്ടുകാരോട് പറഞ്ഞ് വീട്ടുകാർ തമ്മിൽ സംസാരിച്ച്, പിന്നെ നമ്മൾ തമ്മിൽ ഫോൺ വഴി മിണ്ടി, പിന്നെ എന്നെ കാണാൻ വന്നു.
ആ ആ,
കാണാൻ വന്നിട്ട് പിറ്റേന്ന് തന്നെ നമ്മൾ പറഞ്ഞു നമ്മൾ റെഡിയാന്ന് പറഞ്ഞു കല്യാണത്തിന്.
റെഡി. ഫസ്റ്റ് എൻട്രി എങ്ങനെയായിരുന്നു?
അയ്യോ, ആ കഥ ഞാൻ ഇതേപോലെ ഒറ്റ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല.
പറ, ഫസ്റ്റ് എൻട്രി എങ്ങനെ?
ഞാൻ നോക്കിയപ്പോ നമ്മളെ അപ്പൊ ഫിലി എയർപോർട്ടില് പയ്യൻ വരികയാണ് ഷിക്കാഗോയിൽ നിന്ന് നമ്മളെ കാണാനായിട്ട്. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക്, അപ്പൊ ഞാൻ, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, ഞങ്ങൾ നാലുപേര് എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ ചെന്നേക്കുക.
ആ ആ ഓക്കെ.
ഞാൻ നോക്കിയപ്പോ ദേ വരുന്നൊരു വെള്ളയും വെള്ളയൊക്കെ ഇട്ടൊരു സാധനം.
വെള്ളയൊന്നുമല്ല, വെള്ള ഷൂസ്, വെള്ള പാന്റ്, നീല ഷർട്ട്.
അതെ അതെ അതെ, നീ യേശുദാസൊക്കെ വന്ന പോലെ വെള്ള ഷർട്ട്, വെള്ള പാന്റ്, വെള്ള ഷൂസ്, കറുത്ത ബെൽറ്റ്, നീ പോടാ വെള്ള വെള്ളയൊക്കെ ഇട്ട് ദേ വന്നു.
ഷർട്ട് നീലായിരുന്നു.
ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ, ഈ അവതാരത്തിനെയാണോ എനിക്ക് ഇഷ്ടമാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ വന്നു കണ്ടു പുള്ളി.
ആണോ?
പിന്നെ
അല്ല, വന്ന് അന്നൊക്കെ ഇവള് ഭയങ്കര ഷൈ ആയിരുന്നു. ഞാൻ ഓടി വന്ന് ഇവളുടെ അച്ഛനെ ഒരു ഷേക്കാൻ കൊടുത്തിട്ട് ഞാൻ ഇവക്ക് ഷേക്കാൻ കൊടുത്തിട്ട് ഇവള് പയ്യെ അച്ഛന്റെ പുറമോട്ടൊക്കെ ഇങ്ങനെ മാറി.
ഓഹോ,
ഞാൻ ആലോചിച്ചു, എൻ്റെ അപ്പൻ ഇപ്പോഴേ ഇതിനെ തിരിച്ചു പറഞ്ഞു വിടുമല്ലോ എന്ന് ആലോചിച്ചു.
സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിട്ട് വന്നാണ്.
അതെ അതെ,
അത്
അതാണ് ഫുൾ വെള്ളയും വെള്ളയും.
വന്നാണ്.
നിങ്ങൾ ആരാ ആദ്യം അടി ഉണ്ടാക്കണേ?
ഇവിടെ ലാവിഷായിട്ട്.
ആഹാ, ആദ്യം പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇത് മാറ്റുന്ന ആരാ? പ്രശ്നം എന്താ നോക്ക്.
അത് ഞാൻ തന്നെ.
ഈ കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന എന്തെങ്കിലും മിസ് ചെയ്തിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ടോ? കല്യാണത്തിന് മുമ്പ് നീ അങ്ങനെ ആയിരുന്നില്ലേ?
കല്യാണത്തിന് മുമ്പ് അല്ല, കല്യാണത്തിന്
ആ പിന്നെ കല്യാണത്തിന് മുന്നേ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പൊ കല്യാണത്തിന് മുന്നേ അല്ല,
ആ,
അല്ല, കല്യാണം കഴിഞ്ഞ ഉടനെ എനിക്ക് ഏത്തപ്പഴം വാങ്ങിച്ചു തന്നില്ല നീ.
അതെ, കല്യാണം കഴിഞ്ഞ അത് തന്നെ.
അയ്യോ, എനിക്ക് ചിരി. ഏത്തപ്പഴം മേടിച്ചു തരാത്തതിന് അടിയാ.
നമ്മള് കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോവുക.
ആ,
പോകുന്ന വഴിക്ക്
കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്ന് അന്ന് കല്യാണം.
അതെ പിറ്റേന്ന്.
കല്യാണം കഴിഞ്ഞ പിറ്റേന്ന്.
പിറ്റേന്ന്.
അപ്പൊ നമ്മൾ ഇതിന് പോവുക, ഹണിമൂണിന് പോകുന്ന വഴിക്ക്
അപ്പൊ ഞാൻ ഈ ട്രിവാൻഡ്രമൊക്കെ ആദ്യമായിട്ടാ കാണണേ.
ആ ഹാ ഹാ ഹാ,
എനിക്ക് തനിയെ പോയി ഏത്തപ്പഴം വാങ്ങാൻ അറിയില്ല.
അപ്പൊ എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ മോനുണ്ട്.
സ്വാഭാവികം. ആ
അപ്പൊ അവന് കൊച്ചു ചെക്കനാ, 5-6 വയസ്സേ കാണത്തുള്ളൂ. അപ്പൊ അവന് യാത്ര ചെയ്ത് ക്ഷീണിച്ചു, അവന് ഒരു ഏത്തപ്പഴം വേണമെന്ന് ഞാൻ ചോദിച്ചു, ഇവളോട് ചോദിക്കാൻ വേണ്ടി
ആ,
ഈ തെണ്ടി എന്നോടൊന്നും ചോദിച്ചില്ല.
മറന്നുപോയി.
എനിക്ക് ഏത്തപ്പഴം വേണോ വെള്ളം വേണോ ഒന്നും ചോദിച്ചില്ല.
എന്നിട്ട് ട്രിവാൻഡ്രം വരെ പിടിച്ചിരുന്നു.
പിടിച്ചിരുന്നു. കാരണം പുതുതായിട്ട് കല്യാണം കഴിഞ്ഞല്ലേ, നാത്തൂരുണ്ട്, കാറിൽ എല്ലാവരും ഉണ്ടല്ലോ, മിണ്ടാൻ പറ്റില്ലല്ലോ.
ആഹാ ആഹാ, എവിടെ റൂമിൽ കയറിയിട്ട് ഇടിയായിരുന്നു?
അവിടെ ചെന്നിട്ട് ഞാൻ കൊടുത്തു.
എന്തായിരുന്നു സംഭവം? മുഖത്ത്
പലതും നടന്നു.
അതിപ്പോഴും കൊടുക്കുന്നുണ്ട്.
ഓർമ്മിപ്പിക്കല്ലേ പിള്ളേരെ.
ആ ഒരു ഏത്തപ്പഴത്തിന്റെ കാര്യമുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞില്ല.
ആ, ഈ 13 വർഷം കൊണ്ട് പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താ? ബ്രോയ്ക്ക് പറയാൻ ഒരുപാട് പാഠങ്ങളുണ്ടാവും, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം.
സത്യം
കുറച്ചും കൂടെ ഒക്കെ ക്ഷമിക്കാൻ പഠിച്ചു കാണും ഞാൻ.
പഠിച്ചോ? ഉറപ്പാണോ?
പഠിച്ചു നോക്കണോ എടാ.
എപ്പ
എന്റെ പുറത്തെ പാട് ഞാൻ കാണിക്കുന്നൊക്കെ.
അതൊക്കെ കൊതുക് അടിച്ച പാടാ, ഞാൻ അടിച്ച പാടല്ല.
ഈ അതാണ് ആയുധം കൊണ്ടുള്ള ആക്രമണം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആയുധം ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ജീവനോടെ ഉണ്ട്. ഞാൻ ഏതോ interview പറഞ്ഞു, തോക്ക് നമ്മൾ വീട്ടിൽ വാങ്ങിക്കത്തില്ല, കാരണം അവിടെ എല്ലാവരും തോക്കുണ്ട്, നമ്മൾ വീട്ടിൽ വാങ്ങത്തില്ല.
ആ വാങ്ങില്ല.
അടുത്ത ദിവസം ഞാൻ ചത്തത്, ഞാൻ ചാവും.
അപ്പൊ നമ്മൾ ഇത്രയും നേരം കണ്ട ആൾക്കാരെ അല്ല ഇവര്.
നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന തങ്കമ്മയല്ല ഈ തങ്കമ്മ.
തങ്ങല്ല തക്കുടു. അപ്പൊ ഒരു ജീവൻ മരണ പോരാട്ടത്തിലാണ്.
എങ്ങനെയോ ആയുസിന് എത്ര നിങ്ങളൊന്നും ഒരു ഐഡിയ ഇല്ല ബ്രോ.
അതെ, നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ചില സ്ഥലങ്ങളിൽ, ഞാൻ ഇപ്പോഴും പറയുന്നത് എല്ലാവരും അല്ല, വെളുപ്പിനെ ആ വീട്ടിലെ സ്ത്രീ ആരാണെങ്കിൽ പുലർച്ചെ എഴുന്നേൽക്കുന്നു, അവിടുത്തെ പാത്രം കഴുകുന്നു, മുറ്റം അടിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, കുട്ടികൾക്കെല്ലാം ഇതാക്കി വെച്ചിട്ട് അവർ ജോലിക്ക് പോകുമ്പോൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിച്ച് പോകുന്നു.
അതെ,
അത് കഴിഞ്ഞിട്ട് ഈ സ്ത്രീയും ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കുട്ടികൾ വീണ്ടും ഇത് ഇങ്ങനെ പോകുന്നൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ട് നമ്മുടെ നാട്ടിൽ.
ഉണ്ട് ഉണ്ട്,
അതിനൊക്കെ തീർച്ചയായിട്ടും മാറ്റം വരുത്തണ്ടേ
തീർച്ചയായിട്ടും
അത്
അല്ലേ?
തീർച്ചയായിട്ടും.
അത്
eventually the woman gets frustrated.
അത് അതിന് അന്നേരമാണ് ആ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ആ ഒരു, it affects the relationship because one person's always tired, one person's always frustrated.
അതെ
അപ്പോൾ അത് മറ്റേ പാർട്ട്ണറിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് it's not going to work out.
അതെ. നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്തിനോടാണ്, എന്താണ്?
I think we communicate well with each other, very well with each other.
ഹാ ഹാ
അത് നമ്മൾ രണ്ടുപേരും വോക്കലാണ്, രണ്ടുപേരും വെരി സ്ട്രോങ്ലി ഒപ്പീനിയനഡ് ആൾക്കാരുമാണ്.
ഓക്കെ. ആ
ഇപ്പോൾ തക്കട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് ശരിയാണെന്ന് തോന്നുന്നു കഴിഞ്ഞാൽ ഞാൻ ശരിയല്ല എന്ന് തന്നെ ഞാൻ പറയും.
ആ
അത് അത് അത്
എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടുപേരും ഒരുപാട് ചേഞ്ച് ചെയ്യാതെ നമ്മൾ പരസ്പരം അക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു വർക്കൗട്ട് ആകുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന്.
ഓക്കെ.
ഇപ്പം നീ ഇങ്ങനെയാണെങ്കിലേ ഞാൻ നിന്നെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. I think we are able to be ourselves for the most part.
എല്ലാം Okay okay. ഇതൊക്കെ ഈ നമ്മൾ കുട്ടികൾ ഇപ്പോൾ അടുത്ത ജനറേഷൻ ഇപ്പോൾ നമുക്ക് വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഇപ്പോൾ വീട്ടിലെ കുട്ടികളാണെങ്കിലും നിങ്ങളെ തന്നെ നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ് കണ്ട് വളർന്നു വരുന്നത്, അവർക്ക് കൊടുക്കുന്ന ഉപദേശം എന്തായിരിക്കും ഇനിയൊരു നെക്സ്റ്റ് ലൈഫിലേക്ക്?
അതെ,
ഇപ്പം ഇത് അവർക്ക് വേണ്ടി മാത്രമല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ലൈഫ് മുമ്പോട്ട് മര്യാദയ്ക്ക് ഇതേപോലെ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും?
എൻ്റെ ഭാഗത്ത് എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും ഒന്ന് be realistic with expectations എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു പാർട്ട്ണറെ നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാം കൂടെ നമുക്ക് കിട്ടത്തില്ല.
ഉം.
സോ എന്താണ് നമ്മൾ ഒരാളിൽ നമുക്ക് വേണ്ടതെന്നുള്ളത് നമ്മൾ ഫിഗർ ഔട്ട് ചെയ്ത് അത് റിയലിസ്റ്റിക് ആയിട്ട് എക്സ്പെക്ട് ചെയ്യണം നമ്മൾ.
ഉം.
And the rest we have to work together. നമ്മൾ പരസ്പരം അത് വർക്ക് ചെയ്ത് നമ്മളത് പരസ്പരം മോൾഡ് ചെയ്തെടുക്കണം.
ഉം.
രണ്ടാമത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത് റെസ്പെക്റ്റാണ്. കാരണം ഈ റൊമാൻസും പിന്നെ ഈ ലവും പാഷനും സെക്സും ഒക്കെ it is not as important as a respect. കാരണം അതൊക്കെ കുറച്ചുകൂടെ ഫീഡ് ചെയ്യും. നമുക്ക് ആ വ്യക്തിയോടൊരു അൾട്ടിമേറ്റ് റെസ്പെക്ട് നമുക്കില്ലെങ്കിൽ പിന്നെ മറ്റതൊന്നും ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല.
അതെ.
അപ്പം എനിക്കിപ്പോൾ ഇവളെ ഈ നമുക്ക് അവളോട് ക്ഷമിക്കണമെങ്കിലും അവരുടെ ഡിഫറൻസസ് അക്സെപ്റ്റ് ചെയ്യണമെങ്കിലും നമുക്ക് ബഹുമാനം കൊടുക്കാൻ പറ്റണം.
ഉം.
I think that's the thing for me.
എന്തായാലും ഇപ്പോൾ ഈ ഒരു കോണ്ടന്റൊക്കെ സെലക്ട് ചെയ്തിപ്പോൾ മുമ്പോട്ട് പോവുകയാണ്. ഇനി അടുത്ത നെക്സ്റ്റ് പ്ലാൻ, നമുക്ക് ഓരോ സ്റ്റെപ്പ് നമ്മൾ മുമ്പോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റയിലേക്ക് വരുന്നു, ഇൻസ്റ്റയിൽ നിന്ന് അടുത്ത കോണ്ടന്റിലേക്ക് വരുന്നു, ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുക. ഇനി അടുത്ത പ്ലാൻ എന്താണ്? ഞങ്ങൾ എന്താണ് 2025 ഞങ്ങൾ നിങ്ങളിൽ നിന്ന് കിട്ടാൻ പോകുന്നത്?
അടുത്ത പ്ലാൻ എനിക്ക് തോന്നുന്നത് what is in the pipeline, ഒരു റാപ്പ് മലയാളം സോങ് സെറ്റായി നിൽക്കുന്നു.
ഓ, ആരാണത് പ്ലാൻ?
അപ്പം ഓൾറെഡി പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞു, ഫൈനൽ ഔട്ടൊക്കെ കഴിഞ്ഞു.
ആ ആ
തിരുമാലിയാണ് സിംഗർ. എന്നിട്ട് ബാക്കി പ്രൊഡക്ഷൻ ഷൂട്ടിംഗ് എല്ലാം അറ്റ്ലാന്റ ചെയ്തു, US തന്നെ ചെയ്തു.
അഭിനയിച്ചിട്ടുണ്ടോ രണ്ടുപേരും?
ഞാൻ ഇവളില്ല, ഞാൻ അതിൽ
ആ
തക്കുടുവാണ്.
അഭിനയിച്ചിട്ടുണ്ട്.
ആണോ? ഓ, അതിലെന്ത് ഏത് മെയിൻ ആണോ?
അതിൽ രണ്ട് മെയിൻ ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിലൊരാൾ ഞാൻ.
അല്ലെങ്കിൽ നമ്മുടെ സിന്നണ്ണൻ എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, ഇത് മാറിപ്പോലും ഈശ്വര എല്ലാവർക്കും
അതെ അതെ അതെ. ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ട് സിനിമ റിട്ടയർ ചെയ്ത് വരുന്നു, അതിനിടയ്ക്ക് ജോണി ഒന്ന് കയറി വരുന്നു എന്ന് പറഞ്ഞിട്ട്.
അടുത്ത
കയറി വരുന്നു. അതെ അതെ, സിന്നണ്ണൻ നിക്കർ വരെ എത്തി.
അതെ അതെ.
ഇനി ബാക്കി വരുന്നത് എപ്പോഴാണെന്നാണ് ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്.
ഓ, അത് നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കും, ചേട്ടാ ഓൺലി ഫാൻസ് പേജ് ഉണ്ടോ നിങ്ങൾക്ക് ചോദിച്ചിട്ട്.
പ്രതീക്ഷിക്കാം, വെയിറ്റ് ചെയ്യാം, ചോദിക്കും.
പിന്നെ
ശരിക്ക് അവിടെ ഉള്ളതും ഇവിടെ ഇല്ലാത്തതുമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. സദാചാരം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെയൊക്കെ ഒരുപാട്.
അത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് അത് വലിയൊരു ഫാക്ടറാണ്.
അതെ അതെ. ഇവിടെ പബ്ലിക്കലി ഒന്ന് കിസ് ചെയ്യാൻ വരെ കപ്പിൾസിനാണെങ്കിൽ തന്നെ ഒന്ന് കിസ് ചെയ്യാൻ വരെ ടെൻഷനാണ്, പേടിയാണ്.
തീർച്ചയായിട്ടും. അതെ, അതെ,
എനിക്കിപ്പോൾ കിട്ടും, ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ വരും, ആ ഇനിയിപ്പോൾ വരാൻ പോകുന്നു, നിൻ്റെ വീട്ടിൽ ആരെങ്കിലും കൊടുത്ത് അത് നീ ചോദിക്കണോ, അതൊക്കെ വരും.
അത്
അല്ല, എന്നാലും ഞാൻ പറയാം, എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യം പറയുന്നത്, ഒരു കപ്പിൾസിന് ഒരു പാർക്കിൽ എവിടെയെങ്കിലും പോയിരുന്നു ജസ്റ്റ് ഒന്ന് ഒരു ഹഗ് ചെയ്യാനോ കിസ് ചെയ്യാനോ പേടിയാണ് ഓരോരുത്തരുടെ.
തീർച്ചയായിട്ടും. അതെ അതെ.
മാറി വരുന്നുണ്ട്, കാലം മാറുമായിരിക്കുമല്ലോ.
എന്നാലും അതൊരു കഷ്ടമാണ്, അതൊരു കഷ്ടമാണ്.
പക്ഷെ അതൊരു ഭയങ്കര ഫാക്ടറാണ്.
അതെ
അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ we feel lucky that we live in a place where we can do that openly, അങ്ങനെ അഫെക്ഷൻ കാണിക്കാൻ പറ്റും എന്നുള്ളത്.
അതെ.
കാരണം എനിക്ക് ടച്ചസ് my love language. അപ്പം എനിക്ക് ഇപ്പം ഇവള് പറയും കുറച്ച് നേരം കൈ ഒന്ന് മാറ്റി വെക്ക്. പക്ഷെ എനിക്ക് I like to express my affection for her. അപ്പം ഈ നാട്ടിലാണെങ്കിൽ നമ്മൾ ശ്വാസം മുട്ടിപ്പോയി.
ആ തീർച്ചയായിട്ടും. പബ്ലിക്കിലാണെങ്കിലും അങ്ങനെ തന്നെയാണോ?
Oh yeah, oh yeah.
നിങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ അങ്ങനെയാണ്. ആഹാ, എന്നിട്ട് ഇവിടെ എന്തൊരു ഗ്യാപ്പ് വന്നേക്കണേ?
അത് ഞാൻ ചോദിച്ചായിരുന്നു നേരത്തെ അടുത്തിരിക്കണം, അങ്ങനെ പറഞ്ഞു വേണ്ടെന്ന്.
അതെ,
ഇല്ല, അടുത്തിരുന്നോ,
എന്നാ പോര്.
ചെല്ലേ എന്നാ പോരുന്നു. ഓക്കെ, പാർട്ട് 2 തുടങ്ങാൻ പോകുന്നു. ഇനി കഥ ആരംഭിക്കുന്നു എന്നൊക്കെ.
ഇനിയാണ് ശരിയായ interview.
ഇനിയാണ് ശരിയായ കഥ. മറ്റേ ഇവിടെ നിങ്ങൾ അതേപോലെയൊക്കെ തന്നെയാണോ? ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നിട്ടും ഇതിലെന്തെങ്കിലും നിങ്ങൾ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടോ, വേണ്ട ഇത് നമ്മുടെ നാടാണ്, അങ്ങനെ ഒരു ടെൻഷൻ വന്നിട്ടുണ്ടോ?
ഇവള് പിന്നെ അവിടെ കയറിയപ്പോഴേ എന്നെ കോച്ച് ചെയ്യും.
എനിക്ക് കുറച്ച് റിസർവേഷൻ ഉണ്ട്.
ആ
നാടായതുകൊണ്ട് നാട്ടിലെ ആൾക്കാർ, culture is different.
ആ
അപ്പൊ അങ്ങനെ ഓപ്പൺലി ഇപ്പൊ എനിക്ക് കിസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നു.
ആ ഹാ ഹാ
പക്ഷെ എന്നാലും ഇന്നലെ നമ്മൾ എവിടെയോ വെച്ച് we kissed, I think വെളിയിലായിരുന്നു.
യാ, പിന്നെ നമ്മുടെ
ആ അപ്പൊ വീഡിയോ ഇപ്പൊ വരും. ആഹാ, എവിടെ?
അതാണ് നമ്മളോട് ആക്ച്വലി ആരോ പറഞ്ഞത്, നിങ്ങൾ വീഡിയോ എടുത്തില്ലെങ്കിൽ നാട്ടുകാർ വീഡിയോ എടുത്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ലിങ്ക് ഒന്ന് മെൻഷൻ ചെയ്യണേ കിട്ടിയവരുണ്ടെങ്കിൽ. ഓക്കെ, ആ ഒരു ടെൻഷൻ ഇവിടെ വരുമ്പോ ഉണ്ടല്ലേ എല്ലാവർക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രപ്പോസൽസ് ആർക്കാ ഏറ്റവും കൂടുതൽ തന്നെ?
കൂടുതലും എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഇത് വരുന്നത് ആർക്കാ
ആർക്കാ?
തക്കുടനായിരിക്കും,
ആണല്ലേ?
തക്കുടൂരാണോ?
തക്കുടനായിരിക്കും.
ആണോ? ഏറ്റവും കൂടുതൽ അത് ബ്ലോക്ക് ചെയ്ത് കളയുന്ന ആരാ? തങ്കമ്മ.
തങ്കമ്മയൊക്കെ ബ്ലോക്ക് ഉള്ളൂ നമുക്ക്. You know.
തക്കുടുവിന് ഭയങ്കര തൊലിക്കെട്ടിയാണ്.
ആ, അസൂയ മൊത്തം ഭ്രാന്തായിട്ടുണ്ട് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു
തക്കുടിൻ്റെ ഒന്നും ഒരു പ്രശ്നമല്ല. അസൂയല്ല, ഇങ്ങനെ ഈ ഒരുമാതിരി തക്കുടുവിനെ അങ്ങ് വൾഗറായിട്ട് തക്കുടുവിനെ ഇപ്പൊ പിടിച്ചു തിന്ന് കളയും എന്നുള്ള മട്ടില് എന്തെങ്കിലും മെസ്സേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ ബ്ലോക്ക്.
ബ്ലോക്കും. ആ, എല്ലാവരും
അത് മിക്കപ്പോഴും ഫേക്ക് പ്രൊഫൈൽസും ആയിരിക്കും.
ഓ
സോ you don't, അവർക്ക് അവരുടെ മുഖം ആ പ്രൊഫൈൽ ഇടാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ എത്തനാണ് ഇങ്ങോട്ട് കയറി മെസ്സേജ് അയക്കുന്നതൊക്കെ ചെയ്യണത്.
മെസ്സേജ് അയക്കുന്നത്. ആ, തക്കുടുവിന്റെ കാല്, തക്കുടുവിന്റെ തല, അതുകൊണ്ട് വരും അങ്ങോട്ട്.
ആ തക്കുടുവിന്റെ തല, തക്കുടുവിന്റെ അതെന്ന് പറഞ്ഞ് തുടങ്ങും.
മതി. ഓ അതെ, ഇതന്നെ, അതൊക്കെ പോരും.
അതെ,
നിങ്ങളുടെ ഒരു റൊമാൻറ്റിക് ടോക്ക് നിങ്ങൾ നമ്മളെ ചാനലിൽ കാണിക്കുന്ന ഒരു റൊമാൻറ്റിക് സിറ്റുവേഷൻ ഒന്ന് ക്രിയേറ്റ് ചെയ്യാമോ? എന്തെങ്കിലും ഒരു കാര്യം.
എന്തെങ്കിലും ഒരു കാര്യം നടത്തി കിട്ടാൻ വേണ്ടി തക്കുടിനോട് ഞാൻ സംസാരിക്കണോ മതിയോ?
ആ മതി, ആ മതി.
തക്കുടു, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
വേണ്ട, ആ വിളിയിൽ തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഒരു കാര്യം അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
ആ പറ.
നമ്മളിന്ന് കടയിൽ പോയപ്പോൾ കണ്ട ആ മയറൊരു മാലയുണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മാല, നമുക്ക് ആ മാല നാളെ തിരിച്ചു പോയി വാങ്ങിയാലോ?
ആ ആ ആ ചേട്ടാ
പ്ലീസ്, നമ്മളിനി എന്നാ നാട്ടിലേക്ക് വന്നെ? വാങ്ങിത്തരൂ. അല്ലെങ്കിൽ എനിക്ക് വാങ്ങിത്തരാൻ ഇപ്പൊ ഫാൻസ് ഉണ്ട്.
അത് വേണോ?
പ്ലീസ്.
മടി.
ഓ, എന്താ സ്നേഹം. ഇങ്ങനെയാണോ എപ്പോഴും ചോദിക്കുന്നത്?
അല്ല, ഇത്
ചോദിക്കുന്ന ഒരു കാര്യം നടത്തി
അല്ല, നടത്തിയെടുക്കാൻ ഈ ചോദ്യമുണ്ട്.
ആ ഫസ്റ്റ് സ്റ്റേജ്.
ഇപ്പം വിളിച്ച ആ തക്കുഴ് വിളി എന്ന് പറയുന്നത് ഒരു ക്ലാസിക്, അതിനു വേണ്ടിയുള്ളൊരു വിളിയാണ്.
ആ ആ
അപ്പൊ ആ ടോൺ കേൾക്കുമ്പോഴേ എനിക്കറിയാം എന്തോ ഒരു ആവശ്യം അതിന്റെ പുറകെ വരുന്നുണ്ടെന്നുള്ളത്.
വരുന്നുണ്ട്. ആ
സി, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ, നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും ജോലി ചെയ്യുന്നവരാണ്, രണ്ടുപേരും പൈസ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
അതിപ്പോൾ ചോദിക്കാണ്ട് എനിക്കൊരു സാധനം വേണമെങ്കിൽ പോയി വാങ്ങാനുള്ള ഒരു ഇതുണ്ട്. പക്ഷേ I think after 13 years we reach, ഇപ്പൊ തനിച്ച് നമുക്ക് ഷോപ്പിങ്ങിന് പോകാൻ ഒരു താല്പര്യമില്ല.
ഉം.
ഇപ്പൊ ഇവന് അവധിയുള്ള ദിവസമാണെങ്കിൽ കൂടി ഇവന് ഇരുന്നിട്ട് പറയും, നീ ഉണ്ടെങ്കിൽ ഷോപ്പിങ്ങിന് പോകാൻ ഒരു രസമുള്ളൂ എന്ന് പറഞ്ഞ്.
ഉം.
അതേപോലെ ഒരു സാധനം വാങ്ങണമെങ്കിലാണെങ്കിൽ കൂടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വാങ്ങിയാലോ, അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊണ്ടിട്ട് ഇവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അപ്പം കൊണ്ട് റിട്ടേൺ ചെയ്യും.
ആ
യാ, അത് ആ ഒരു സ്റ്റേജ് എത്തി നമ്മൾ.
അത് ശരിയാണ്. പക്ഷേ ഇപ്പം എനിക്ക് ഷോപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള മനുഷ്യനാണ്.
ആ
പക്ഷേ ഒരു കമ്പാനിയൻ ഇല്ലാതെ അത് ചെയ്യുന്ന ആ വൈബ് അങ്ങ് പോയി.
ആ
പക്ഷേ ഇവളെ കൊണ്ട് ഷോപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വലിയ തലവേദനയാണ്. കാരണം ഒരു പണി നടക്കത്തില്ല.
ആ
നേരെ മറിച്ച് ഇവക്ക് എന്നെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവക്ക് പ്ലസ് ആണ്. കാരണം എനിക്ക് ഷോപ്പ് ചെയ്യാൻ നല്ല പേഷ്യൻസ് ഉണ്ട്.
ഓ
ഓൾമോസ്റ്റ് ഇവളുടെ അത്യാവശ്യം നല്ല ക്ലോത്ത്സ് ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്.
ഓ ഓ
പക്ഷെ നേരെ മറിച്ച് ഇവളുടെ അടുത്ത് ഇവളെ ഞാൻ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഇവൾക്ക് ഒരു പേഷ്യൻസും ഇല്ല ഷോപ്പ് ചെയ്യാൻ.
പണ്ട് നമ്മൾ കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് ഷിക്കാഗോയില്ല. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല.
ഉം.
അപ്പൊ പുള്ളി ഇതേപോലെ ഒരു ദിവസം ജെട്ടി ഷോപ്പിങ്ങിന് പോയി.
ആ ജെട്ടി ഷോപ്പിംഗ്
എന്നിട്ട്
ആ കഥ ഇവിടെ പറയേണ്ട കാര്യമില്ല.
ആണ്.
അല്ല, ഈ ഷോപ്പിങ്ങിന് എന്നിട്ട് ഞാൻ നോക്കിയപ്പോ ഓരോ ഓരോ ജെട്ടി ജെട്ടി ആയിട്ട് ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ് നമ്മളെ, ഇതെങ്ങനെയുണ്ട്
ജെട്ട് ഇരിക്കട്ടെ. ആ ജെട്ടി ഇട്ടിട്ടോ?
എന്നുവെച്ചാൽ ഡിസൈനർ ജെട്ടിക്കടയായിരുന്നേ. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അവിടെ.
ആ ആ ഹാ ഹാ.
ആ, അങ്ങനെ. അപ്പൊ ഇതാണ് സമയം എടുക്കും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതാണോ ആ 10,000 രൂപയുടെ ജെട്ടി?
ആ,
അല്ല,
അയ്യോ അല്ല
ഈ പരുന്തിരിക്കണ ജെട്ടിയല്ല,
ഇതിന് $100 ഉള്ളൂ.
$100 ഉള്ളൂ. ആ ഒരു പച്ച ജെട്ടിയുണ്ട്, ഇനി അതാണോ?
അല്ല, അതുമല്ല.
എടാ, നിന്റെ ജെട്ടിയുടെ എല്ലാ കളറും പുള്ളിക്കറിയാം.
അതാണ് ഈ ജെട്ടി. ഞാൻ നോക്കിയപ്പോ വെറൈറ്റി ജെട്ടീസ് ഒരുപാട്.
അതെ,
ഞാൻ ഇത്രയധികം ജെട്ടീസ് കളക്ഷനുള്ള ഒരാൾ ആദ്യമായിട്ട് കാണുകയാണ്.
പക്ഷെ ഇതിനൊന്നും ജെട്ടി എന്ന് വിളിച്ച് അവമാനിക്കാൻ പാടില്ല. ഇതെല്ലാം ബ്രസീലിയൻ സുങ്കാസ് ആണ്.
അതെ, സുങ്ക.
സൂങ്ങ. ആ ഓക്കെ ഓക്കെ. അപ്പം ഇനി ഞാൻ ഇവിടുത്തെ എല്ലാവരുടെയും പേര് മാറ്റാൻ പോവാട്ടാ. ഇതിൻ്റെ എല്ലാം സൂങ്ങ നോക്കുമ്പോൾ ഇത് എവിടെന്നാ? ഇത് ഏത്?
ഇത് ബാങ് എന്ന് പറഞ്ഞൊരു അമേരിക്കൻ ബ്രാൻഡാണ്.
ആ ഹാ ഹാ. ആ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
യെസ്, അതെ അതെ
എവിടെ നോക്കിയാലും കാണാൻ പറ്റും അല്ലേ?
അതല്ലേ, അത് ആക്ച്വലി നമ്മൾ മെക്സിക്കോക്കെ ഈ സ്പ്രിങ്ങിന് പോയതായിരുന്നു ഈ വെക്കേഷന്.
അത് അതൊരു അത് ഞാൻ
ആ
പോയപ്പോൾ തക്കുടൂർ ഓൾറെഡി ഈ ഫ്ലൂറസൻ പച്ചയുണ്ട്.
ആ
അപ്പൊ ആദ്യം കണ്ടപ്പോൾ ഞാൻ വെറും പുച്ഛിച്ചു വിട്ടു, ഈ പച്ച കളറൊന്നും ഇട്ട് എന്നെ കൊണ്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മൾ ആ റിസോർട്ടിൽ ചെന്ന് ഇറങ്ങി, അവിടെ ഒരു ചെറിയൊരു കടയുണ്ട്.
ആ
ആ കടയിൽ നമ്മൾ വെളിയിൽ പോകണ എന്തോ വാങ്ങാനായിട്ട് കയറിയപ്പോൾ ഇതേ ആ കളറിൽ ഞാൻ ഇട്ടിരിക്കണ ആ ബിക്കിനി, ആ സ്വിം സൂട്ട് അത് കണ്ടു.
ആ ആ
അപ്പൊ കണ്ടപ്പോൾ നല്ല രസം തോന്നി അത്.
ആ
അങ്ങനെയാണ് നമ്മളത് രണ്ടുപേരും മാച്ചിങ് ആയിട്ട്, so it was meant to be. എന്നിട്ട് നമ്മൾ ബീച്ചിൽ ഈ പിക്ചേഴ്സ്, നമ്മുടെ മോളാണ് ഈ പിക്ചേഴ്സ് ഒക്കെ എടുത്തു തന്നെ.
ഓ എടുത്തതോ?
ആ,
അപ്പൊ ഇനിയിപ്പോ തിരിച്ചു പോകുന്ന എന്നാണ്?
5-ാം തീയതി
5-ാം തീയതി.
അടുത്ത സൺഡേ.
5-ാം തീയതി വരെ ഉള്ളൂ ഈ ഇവിടെ കേരളത്തിലെ ഓളം.
പരിപാടികൾ.
എന്തായാലും ഉടനെ നിങ്ങൾ എന്തായാലും ഇനി തിരിച്ചു വരേണ്ടി വരും. ചിലപ്പോൾ സിനിമയായിരിക്കാം, ചിലപ്പോൾ സീരീസ് ആയിരിക്കാം.
അങ്ങനെ ആവട്ടെ
എന്തായാലും ആൾക്കാരെന്തായാലും നിങ്ങളുടെ പുറകെ ഉണ്ട്.
അങ്ങനെ ആവട്ടെ,
ഇൻഷാ അല്ലാ.
എന്തായാലും ഇനിയിപ്പോൾ എന്തെങ്കിലും പുതിയ പ്ലാനുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കണം,
തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
എന്താണെങ്കിലും അറിയിക്കണം കേട്ടോ. ഒരു കാര്യം കൂടി, ലാസ്റ്റായിട്ട് ഒറ്റ കാര്യം കൂടി, ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു റൊമാൻറ്റിക് സീൻ എന്തെങ്കിലും കാണണം.
ഈശ്വര,
അങ്ങനെയല്ല, ഡയലോഗൊക്കെ പറഞ്ഞിട്ട് മാക്സിമം ഒരു ലിപ് ലോക്ക് വരെ പോവാം.
ആ ഓ മാക്സിമം.
മാക്സിമം.
എവിടോ നിനക്കെന്ത് തോന്നുന്നു ഞാൻ ഇത്ര ദിവസം ശേഷം കണ്ടതിന് ശേഷം?
ഭയങ്കര സമാധാനമായിരുന്നു.
മമ്മ, ഞാൻ മമ്മേനെ മിസ് ചെയ്തട്ടോ.
ആ ശരിക്കും. ആ തകട് മയമി പോയി അവിടെ സുഖിച്ച് കിടക്കുമായിരുന്നു. എനിക്കറിയാലോ, നീ എന്നും ഒന്നുകിൽ പൂള് അല്ലെങ്കിൽ സോഡ അല്ലെങ്കിൽ ബാർ ഇങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു. നിനക്ക് എന്നെ മിസ് ചെയ്യാൻ ടൈം കിട്ടിയേ ഇല്ല.
എടി അത് ശരിയാട്ടോ, പക്ഷെ എന്നാലിത് എൻഡ് ഓഫ് the day തക്കടു ആ കെട്ടിലില്ലാതെ കിടക്കാൻ ഒരു സുഖമില്ല.
ആ ശരിക്കും. പിന്നെ
സത്യമായിട്ടും.
ഏ അടിപൊളി. തൽക്കാലം ഇതിൽ ഞങ്ങൾ നിർത്തിയത്.
അതെ,
എന്തായാലും എനിക്കറിയാം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് തൽക്കാലം സാഹചര്യം.
അല്ല, ഇത് ഈ കോൺഫറൻസ് കഴിഞ്ഞാൽ ആക്ച്വലി ഞാൻ കയറി വന്ന് ഇവളുടെ പുറത്ത് കിടക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
ആ
അത് ഭയങ്കര സംഭവം. ആൾക്കാർ ചോദിച്ചു, 5 ദിവസം കഴിഞ്ഞ് ഇങ്ങനെയാണെങ്കിൽ ഒരു മാസം നീ പോയി കഴിഞ്ഞാൽ എന്താക്കും നിന്റെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ.
പോവല്ലേ എന്ന്. എന്താ ആരെതിൽ ഭയങ്കര ലൗഡ് സംസാരിക്കുമ്പോ?
നമ്മൾ രണ്ടുപേരല്ല അവിടെ.
ലൗഡ് സംസാരിക്കുമ്പോൾ പുള്ളി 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 അടിപൊളിയായിട്ട്
രണ്ടുപേരും. ഞാൻ എടുത്തു പറഞ്ഞതാ. ആരാന്ന് പറഞ്ഞേ?
ഞാൻ തന്നെ ലൗഡ്.
ആണല്ലേ, ഓക്കെ. നമ്മുടെ ഇപ്പം നിങ്ങൾ എന്താ പറയുക, ഒരു റൊമാൻറ്റിക് ആയിട്ടാണ് എപ്പോഴും വീഡിയോസ് ഇടുന്നത്. പലരും ചോദിക്കുന്നത് നിങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണോ?
അതെ,
ശരിക്കും റിയൽ ആയിട്ടുണ്ടാവുന്ന സംഭവങ്ങളാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നമ്മുടെ പാർട്ട്ണറായിട്ടൊരു ഇൻറ്റിമേറ്റ്, അതായത് ഒരു സെക്ഷൽ ഒരു കണക്ഷൻ വരുന്നൊരു ടൈമിൽ റൊമാൻസിന് വലിയ ഇമ്പോർട്ടൻസ് പലപ്പോഴും ഉണ്ടാവാറില്ല എന്ന് ഭയങ്കര പല രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ പല പല സ്ഥലങ്ങളിലുണ്ട് പരാതികൾ.
ഉണ്ട്, അതെ
ശരിക്കും ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എത്ര 13 വർഷം കഴിഞ്ഞു, നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ ടൈമിൽ എല്ലാം നിങ്ങൾ ഇപ്പോഴും അതേപോലെ തന്നെ കൊണ്ടുപോകുന്നുണ്ടോ?
ഉണ്ട്. ഇത് ആക്ച്വലി ബെറ്റർ ആയിട്ടേ ഉള്ളൂ. നമുക്ക് we have become കുറേ കൂടെ ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമ്മുടെ സെക്ഷൽ ആണെങ്കിലും റൊമാൻറ്റിക് ആണെങ്കിലും ഫാൻറ്റസീസ് ഷെയർ ചെയ്യാനും ഡിസ്കസ് ചെയ്യാനും എല്ലാം നമ്മൾ ഇപ്പം കുറേ കൂടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. I think that is part of the reason why we're attracted.
അതങ്ങനെ Actively നമ്മൾ ശ്രമിക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല.
ഉം.
നമ്മൾ രണ്ടുപേരും എനിക്ക് തോന്നുന്നു അത്യാവശ്യം very romantic and both of us expect each other to be romantic എന്നുള്ളൊരു ഇതുണ്ട്.
ഉം.
അപ്പം നമ്മളത് അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് ഞാൻ റൊമാൻറ്റിക് ആയിരിക്കും അങ്ങനെ വിചാരിച്ച് ചെയ്യുന്നതല്ല.
ഉം.
നമ്മൾ ഡെയിലി ഇങ്ങനെയാണ്. നമ്മൾ രണ്ടുപേരും ഭയങ്കര സ്റ്റിൽ രണ്ടുപേരുടെ അടുത്ത് ഈച്ച് അതർ കൊഞ്ചാനും അങ്ങനെയൊക്കെ ഈ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ പിള്ളേർ തന്നെ പറയാറുണ്ട്, നമ്മൾ നിങ്ങളെ കൊണ്ട് തോറ്റു എന്നുള്ള മട്ടില്, you there kissing again എന്നും പറഞ്ഞുകൊണ്ട്.
അപ്പൊ അത് നാച്ചുറലി നമ്മൾ അങ്ങനെയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിച്ചാൽ മതി, അവർക്കറിയാം നമ്മളിതാണ്, നമ്മളെങ്ങനെയാണോ അതാണ് അവർ റിയലി കാണുന്നത്.
ആ, അതെ, ഇതേപോലെ തന്നെയാണ്.
ഇത് തന്നെ.
ഇങ്ങനെ തന്നെ ആവണം എല്ലാവരും.
അപ്പം നമ്മളടുത്ത് ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫോണൊക്കെ നമ്മൾ ഒരു പാർട്ടിക്ക് പോകുന്ന സമയത്ത് നമ്മൾ സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും അവർ they are fine with that. അപ്പം ഞാൻ പറയും, എൻ്റെ ഫോൺ എടുത്ത് നോക്കുകയാണെങ്കിൽ അറ്റ് your own risk.
ആ, പറയൂലേ, സൂക്ഷിച്ചോളണം.
അതെ.